m swarajine ഹൃദയത്തിലേറ്റി നാടൊന്നാകെ. ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന നിലപാടിൽ നിന്നും മലക്കം മറിഞ്ഞ PV Anwar. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിലെ LDF സ്ഥാനാർത്ഥി m സ്വരാജിനെ ഹൃദയത്തിലേറ്റി നാടൊന്നാകെ. ട്രെയിനിൽ നിലമ്പൂരിലിറങ്ങിയ സ്വരാജിനെ സ്വീകരിക്കാൻ നിരവധി പ്രവർത്തകരാണ് കാത്തുനിന്നത്. തുടർന്ന് ആവേശോജ്വല സ്വീകരണം നൽകി. സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തതിനു ശേഷം ആദ്യമായി ജന്മനാട്ടിലെത്തിയതായിരുന്നു അദ്ദേഹം. നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നൂറുകണക്കിന് പേരാണ് എത്തിയത്. ഗ്രാമീണ റെയിൽവേ സ്റ്റേഷനായ നിലമ്പൂർ അക്ഷരാർത്ഥത്തിൽ സ്നേഹാധിക്യത്താൽ വീർപ്പുമുട്ടി. ഉച്ചയ്ക്ക് ശേഷം മണ്ഡലത്തിൽ സ്വരാജിന്റെ റോഡ് ഷോയും നടന്നു. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന നിലപാടിൽ നിന്നും മലക്കം മറിഞ്ഞ PV Anwar. മത്സരിക്കാൻ പ്രവർത്തകരുടെ സമ്മർദ്ദമുണ്ടെന്നും പണവുമായി ചിലർ എത്തുന്നുണ്ടെന്നും അൻവർ പറഞ്ഞു. മത്സരിക്കുന്ന കാര്യം 2 ദിവസത്തിനകം തീരുമാനമാകും. ഇക്കാര്യം പാർട്ടി ചർച്ച ചെയ്യുമെന്നും അൻവർ പറഞ്ഞു. ഇന്ന് രാവിലെ മത്സരിക്കാൻ പണമില്ലെന്നും UDFിലേക്ക് ഇല്ലെന്നും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്ന നിലയിൽ അൻവറിന്റെ പ്രതികരണം. VD Satheesan നേതൃത്വം നൽകുന്ന UDFിലേക്ക് ഇല്ലെന്നാണ് അൻവർ രാവിലെ പറഞ്ഞത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരായ 11,000-ത്തോളം പേർ ഇന്ന് സർവീസിൽ നിന്നും പടിയിറങ്ങി. സംസ്ഥാനത്ത് സർക്കാർ സർവീസിൽ നിന്ന് ഇന്ന് കൂട്ടവിരമിക്കൽ. 11,000-ത്തോളം ജീവനക്കാരാണ് ഇന്ന് സർവീസിൽ നിന്ന് വിരമിച്ചത്. ഇവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ 6,000 കോടി രൂപ വേണ്ടിവരും. ഏറ്റവും കൂടുതൽ ജീവനക്കാർ വിരമിക്കുന്നത് KSEBയിൽ നിന്നാണ്, 1022 പേർ. സെക്രട്ടേറിയറ്റിൽ നിന്ന് മാത്രം 221 പേരാണ് വിരമിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം തുറന്നു തന്നിട്ടുള്ള വികസന സാധ്യതകൾ പ്രയോജനപ്പെടുത്താനായി പ്രഖ്യാപിച്ച വിഴിഞ്ഞം കൊല്ലം പുനലൂർ വളർച്ചാ മുനമ്പ് പദ്ധതിയുടെ നടത്തിപ്പിനായി സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിക്കും. കിഫ്ബിയുടെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള പബ്ലിക് ലിമിറ്റഡ് കമ്പനി രൂപീകരണമാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് കിഫ്ബി വൈസ് ചെയർമാൻ കൂടിയായ ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം. ഇന്ന് 4 ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. നേരത്തെ ഒരു ജില്ലയിലും ഇന്ന് തീവ്ര മഴ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല. വന്ദേ ഭാരതിൽ നോൺ വെജ് പ്രാതൽ ഭക്ഷണം മെനുവിൽ നിന്നും ഒഴിവാക്കി ദക്ഷിണ റെയിൽവേ. ചെന്നൈയിൽ നിന്നും നാഗർകോവിൽ, മൈസൂരു, ബംഗളൂരു, തിരുനെൽവേലി എന്നിവിടങ്ങളിലേക്കുള്ള ട്രെയിൻ സർവീസുകളിലാണ് പ്രാതൽ മാംസാഹാരം നിർത്തലാക്കിയത്. ദക്ഷിണ റെയിൽവേയോ കാറ്ററിംഗ് ഏജൻസിയോ ഇക്കാര്യം മുൻകൂട്ടി അറിയിച്ചിട്ടില്ലെന്ന് യാത്രക്കാർ പരാതിപ്പെട്ടു.
പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയതിന് യുവ എഞ്ചിനീയർ മഹാരാഷ്ട്രയിൽ അറസ്റ്റിൽ. താനെയിൽ നിന്നുള്ള ജൂനിയർ എഞ്ചിനീയർ രവീന്ദ്ര മുരളീധർ വർമ്മയാണ് പിടിയിലായത്. സുരക്ഷാ ഏജൻസികളുടെ രഹസ്യ വിവരത്തെ തുടർന്ന് മഹാരാഷ്ട്ര പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കാസർഗോഡ് തൃക്കരിപ്പൂർ മാണിയാട്ട് വൻ കവർച്ച. വീടിന്റെ വാതിൽ പൊളിച്ചകത്തു കടന്ന 22 പവൻ സ്വർണമാണ് മോഷണം പോയത്. മാണിയാട്ട് ബാങ്കിന് സമീപം താമസിക്കുന്ന MK ജുസീലയുടെ വീട്ടിലാണ് കവർച്ചാ സംഘം കടന്നത്. ഇന്നലെ വൈകുന്നേരം 3:30-നും രാത്രി 10-നും ഇടയിലായിരുന്നു കവർച്ച. വയനാട് വന്യജീവി സങ്കേതത്തിൽ മാനിനെ വേട്ടയാടിയ 4 പേരെ വനംവകുപ്പ് പിടികൂടി. നൂൽപ്പുഴ മൂക്കുത്തിക്കുന്ന് പുളിക്കച്ചാലിൽ PS Sunil, തടത്തിൽ ചാലിൽ TS Santhosh, Puthurkolli PK Radhakrishnan, Valamvayal BM Sivaraman എന്നിവരാണ് വനംവകുപ്പിന്റെ പിടിയിലായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് US ഇടപെട്ടെന്ന അവകാശവാദം ആവർത്തിച്ച US president Donald Trump. പരസ്പരം വെടിയുതിർക്കുന്നവരോട് തന്റെ ഭരണകൂടത്തിന് വ്യാപാരം സാധ്യമല്ലെന്ന് ഇരു രാജ്യങ്ങളോടും പറഞ്ഞതായി ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനെയും പോരാട്ടത്തിൽ നിന്ന് ഞങ്ങൾ തടഞ്ഞു, അതൊരു ആണവ ദുരന്തമായി മാറിയേനെയെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.